ഹായ്, നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ Mahin Muvattupuzha. ഞാൻ എന്നൊരു കലാകാരൻ, ഗായകൻ ആയിട്ടില്ല, ഒരു കലാകാരനായിട്ടുള്ളൂ. അപ്പോൾ ആ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു പത്ത് മുപ്പത്തിരണ്ടോളം സ്റ്റേജോളം പ്രോഗ്രാം ചെയ്തു. ഒരു പത്തിരുന്നൂറോളം പാട്ടുകൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ പാടിയിട്ടുണ്ട്. മൂന്ന് സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്തു. ഗുരുതുല്യൻ എന്ന് പറയാൻ ആരുമില്ല സത്യത്തിന്. ഞാൻ തന്നെ വന്നു. പിന്നെ എന്നെ ഈ വഴിയിലോട്ട് കൊണ്ടുവന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എടുത്തു പറയേണ്ട ആൾക്കാരുണ്ട്. അഭിലാഷ് ആട്ടായ മുതൽ ബിനി ഡോളി, ഈ പറഞ്ഞ ഷാജൽ ബാവ, ഈ പറഞ്ഞ ഒരുപാട് നല്ല നല്ല വ്യക്തികളുണ്ട്. പിന്നെ എൻ്റെ മാഹിൻ, എൻ്റെ ഈ ഇൻറ്റിമേറ്റ് കൂട്ടുകാരൻ, ഈ ദാസേട്ടൻ്റെ പല പാട്ടുകളും ഞാൻ പാടുമ്പോൾ ആൾക്കാർ പറയാറുണ്ട് അത്യാവശ്യമായി നല്ല രീതിയിൽ ദാസേട്ടൻ്റെ പാട്ടുകൾ പാടുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എന്നെ പോലുള്ള ഒരു കലാകാരൻ, സാധാരണപ്പെട്ട ഒരു കലാകാരന് കണ്ണ് നിറയുക ചെയ്യുന്നത്. എന്നെ കൊണ്ടുവന്നത് അഭിലാഷ് ആട്ടായമാണ്. എല്ലാവർക്കും അറിയാം മൂവാറ്റുപുഴയിലെ കലാകാരൻ അഭിലാഷ് ആട്ടായം. അദ്ദേഹമാണ് എന്നെ ഈ ഈ ഫീൽഡിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഇങ്ങനെ സിബിൻ തോട്ടുങ്കൽ എന്ന് പറയുന്ന ഒരു ക്യാമറമാനെ പരിചയപ്പെടുത്തിയത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖേന ഒരു മൂന്ന് ഷോർട്ട് ഫിലിം ചെയ്തു ദൈവാനുഗ്രഹത്താൽ. അതിൽ രണ്ട് ഷോർട്ട് ഫിലിം നല്ല ഹിറ്റാവുകയും അങ്ങനെ ജനങ്ങളാൽ എന്നെ തിരിച്ചറിയുകയും, അതാണ് ഒരു കലാകാരനെ സംബന്ധിച്ച്. പിന്നെ അതിൽ നിന്ന് തന്നെ എനിക്കൊരു മൂന്ന് സിനിമയിൽ ചെറിയൊരു വേഷം എനിക്ക് ലഭിക്കുകയും ചെയ്തു. വിനയൻ സാറിൻ്റെ ഒരു പടത്തിൽ ഒരു ചെറിയ വേഷം ചിലപ്പോൾ കാലെടുത്ത് വെക്കുന്നു ദൈവാധീനത്താൽ. പിന്നെ രണ്ടാമത് ഇപ്പം ഞാനൊരു കോളനി എന്ന സിനിമ ചെയ്തിട്ടുണ്ട്. അത് വലിയ താമസമില്ലാണ്ട് ഇറങ്ങുന്നുണ്ട്.
ആണ്. മാഹിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനായ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് ഇന്നും ഓട്ടോ ഓടിച്ച് നിത്യജീവിതം നടത്തുന്ന ആളാണ് മാഹിൻ. ഒട്ടേറെ ഉയരങ്ങളിൽ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളിൽപ്പെട്ട ഒരാളാണ് ഞാൻ. എത്രയും ഉയരങ്ങളിൽ എത്തിച്ചേരുവാൻ സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.